ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ മല്ലൂസ് ഫാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്നൊരു ഇൻട്രോ പറയാനാണ് വന്നിരിക്കുന്നത്. ഞങ്ങൾ മുതുകോരമല എന്ന് പറഞ്ഞ പൂഞ്ഞാറുള്ള ഒരു മലയിലേക്ക്, ഒരു ഹിൽ ഏരിയ ആണ്. അവിടെ ഒരു ടൂറിസ്റ്റ് സ്ഥലമാണ്. അവിടേക്ക് ഞങ്ങൾ പോയിരുന്നു. അപ്പോൾ അതേക്കുറിച്ചുള്ള കുറച്ച് കാഴ്ചകൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഇൻട്രോ പറയാനാണ് വന്നിരിക്കുന്നത്. പക്ഷെ അന്നേരം നമ്മളെടുത്ത ഇൻട്രോ ശരിക്കും കിട്ടിയില്ലായിരുന്നു. അതുകൊണ്ട് ഞാനിപ്പോൾ ഇവിടെ നിന്ന് ചെറിയൊരു ഇൻട്രോ എടുക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞങ്ങളുടെ മല്ലൂസ് ഫാമിലിയിലേക്ക് സ്വാഗതം. അതുപോലെ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നും കാണുന്നവർ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പം നമ്മുടെ യാത്ര എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഈ കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നൊക്കെ ഞങ്ങളോട് കമൻസിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പം നമുക്ക് കാഴ്ച കണ്ടിട്ട് വരാം. നമ്മൾ നമ്മുടെ യാത്ര ആരംഭിച്ചു കഴിഞ്ഞു. ഞങ്ങൾ മുണ്ടക്കയത്ത് നിന്ന് ഏന്തയാറെത്തി, ഏന്തയാറ്റിൽ നിന്ന് ഇളങ്കാട്ടിലെത്തി. ഇളങ്കാട്ടിൽ നിന്നാണ് നമ്മൾ മുതുകോരം മലയിലേക്ക് പോണത്. പക്ഷെ നമ്മൾ ശരിക്കും വരുമ്പം ഈ ഈരാറ്റുപേട്ട പൂഞ്ഞാറ് കൂടി വന്നിട്ട് അവിടുന്ന് നമ്മൾ പൂഞ്ഞാറ്റിലെ തെക്കേക്കര എന്ന ഗ്രാമപഞ്ചായത്തിലുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ കൈപ്പള്ളി വഴിയാണ് നമ്മൾ കയറി പോകേണ്ടത്. ഞങ്ങൾ മുണ്ടക്കയത്ത് നിന്ന് ചെന്ന് അങ്ങനെ കയറുകയാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലം കേട്ടോ. നമുക്ക് എത്ര കണ്ടാലും മതിയല്ല. നമ്മൾ ഈ ക്യാമറയിൽ കാണുന്ന പോലെയൊന്നുമില്ല. ഈ രണ്ട് സൈഡിലും നല്ല മലകൾ കാണാം. ഇവിടെയൊക്കെ കൃഷിഭൂമിയും കുറേ ആളുകളൊക്കെ താമസിക്കുന്ന സ്ഥലങ്ങളാണ്. എല്ലാവരും ഒന്ന് അടുത്തടുത്തൊന്നുമല്ല, നല്ല അകലിച്ചയിലൊക്കെയാണ്. കാരണം കൃഷിഭൂമിയാണ് ഇവിടെ കൂടുതൽ. അധികം വണ്ടികളൊന്നും ആ വഴി പോകുന്നില്ല. ഒരു വണ്ടി പോകുന്നുണ്ട്. അവരൊക്കെ അങ്ങോട്ടേക്കായിരിക്കും കയറി പോകുന്നത് കേട്ടോ. റോഡൊക്കെ കുറച്ച് പോയിട്ടുണ്ട്. ടൂറിസ്റ്റ് പ്ലേസ് ആണ്. ഇത് നല്ലൊരു ഹിൽ ഏരിയ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടൂറിസ്റ്റ് പ്ലേസ് ആണ്. ഇതിൻ്റെ മേളിൽ കയറി നിന്ന് ഈ മലയുടെ സവിശേഷത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മേളിൽ കയറി നിന്നാൽ നമുക്ക് താഴ്വാരം വളരെ മനോഹരമായിട്ട് കാണാമെന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് പേരൊക്കെ പോകുന്ന സ്ഥലമാണ്. അപ്പോൾ കൊറോണ മൂലം അധികം പേരില്ല എങ്കിലും നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്. അപ്പോൾ ഞങ്ങളിതിങ്ങനെ മഴയിലെ താഴ്വാരത്ത് വഴി നമ്മൾ വളഞ്ഞ് വളഞ്ഞ് മേളിലേക്ക് കയറി പോകണം. അപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന മലകളെന്നൊക്കെ പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് വരുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും റബ്ബർ തോട്ടങ്ങളാണ്. അപ്പോൾ ഇതുവരെ ആരും പോയിട്ടില്ലാത്തതാണെങ്കിൽ കുറഞ്ഞ ചിലവിൽ നമുക്ക് ഈസി ആയിട്ട് പോകാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. എല്ലാവരും ഒന്ന് പോയി കാണണം കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് കാടാണ്. ഇങ്ങനെ ഇവിടെ ചെന്നതിന് ശേഷമാണ് പിന്നെ നമ്മൾ വളഞ്ഞ് വളഞ്ഞ് കയറിപ്പോണത്. ഇതൊരു വളവിലൂടെയാണ് നമ്മൾ കയറി പോകുന്നത്. ഇതാണ് ആ മലയുടെ ഒരു സൈഡ് മാത്രമാണ് കേട്ടോ. ഇപ്പോൾ ഒരു വളവ് നമ്മൾ കയറി പോവാണ്. ഈ വളവിന് പറയുന്ന പേര് എസ് വളവെന്നാണ്. ശരിക്കും ഇത് എസ് ആകൃതിയിൽ ഭയങ്കരമായിട്ടുള്ളൊരു വലിയ വളവാണ്. അപ്പോൾ ഈ വളവിൻ്റെ അവിടെ ഒരു ചെറിയ ചായക്കടയുണ്ട്. മേളിലേക്ക് കയറി പോകുന്ന രണ്ട് മൂന്ന് ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളവിടെ വണ്ടി നിർത്തിയിട്ട് ഇറങ്ങി ഈ ഇതിൻ്റെ ഒന്ന് വ്യൂ ഒന്ന് എടുക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇതാണ് മലയുടെ ഒരു സൈഡ്. ഈ വഴിയാണ് നമ്മൾ കയറി വന്ന് ഇപ്പം മല ആ വഴിയുടെ ഒരു മിഡിലായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അങ്ങ് ദൂരെ ഞാനൊരു സാധനം കണ്ട, വെള്ള ഒരു അരുവി പോലെ കാണാം. ശരിക്കും അതൊരു അരുവിയില്ല, അതൊരു ഉരുൾ പൊട്ടി വന്നിരിക്കണം. അതാണ് ഭയങ്കരമായിട്ടുള്ള ഒരു ഉരുളാണ്. അപ്പോൾ ക്യാമറയിൽ നോക്കുമ്പോൾ നമുക്ക് വലുതായിട്ടൊന്നും കാണാൻ പറ്റിയില്ലെങ്കിലും നമ്മൾ അവിടെ നിന്ന് നോക്കുമ്പോൾ കാണാം ഒരു അതിഭയങ്കരമായ ഒരു ഉരുൾ കഴിഞ്ഞ മഴയ്ക്ക് വന്നതാണ്. അപ്പം അങ്ങനെയുള്ള കാഴ്ചകൾ കാണാം.
ഒരുപാട് മലകളൊക്കെയുണ്ട് കണ്ടോ. ഇത് നമ്മൾ മേളിലേക്ക് കയറിപ്പോണ്ട വഴി എസ് ആകൃതിയിലുള്ള, ശരിക്കും എസ് ആകൃതിയിലൊരു വളവ്, എസ് വളവെന്നാണ് ഇത് അറിയപ്പെടുന്നത് തന്നെ. ചെറിയൊരു ചായക്കടയൊക്കെ ഉണ്ട്. നമ്മൾ ട്രാവൽ ചെയ്ത് മടുത്ത് വരുമ്പോൾ അവിടെ നിന്ന് കാപ്പിയും ചായയും നാരങ്ങ വെള്ളമൊക്കെ ഉണ്ട്. അതൊക്കെ കുടിച്ച് നമുക്ക് പതുക്കെ കയറിപ്പോവാം. അപ്പം ഞങ്ങൾ ഏകദേശം അടുക്കാറായി. ഇനിയൊരു മുതുകോരമലയിലേക്ക് ഒരു 5 കിലോമീറ്ററും കൂടെയുണ്ട്. കൈപ്പള്ളി ചെന്നിട്ടാണ് നമ്മളിതിലേക്ക് പോകുന്നത്, മുതുകോരമലയിലേക്ക് പോകുന്നത് കേട്ടോ. ഈ ട്രാവൽ എന്ന് പറഞ്ഞാൽ നമുക്ക് മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകുകയില്ല. ഒരു 2.5 കിലോമീറ്ററോളം നമ്മൾ ഇനി കുറച്ചും 2.5 കിലോമീറ്ററോളമേ ഉള്ളൂ. അപ്പോഴേക്കൊരു സിംഗിളായിട്ട് മേളിലേക്കൊരു വഴിയുണ്ട്. ഈ വഴി ഒരു ഇച്ചിരി പ്രശ്നമാണെന്ന് വെച്ചാൽ നമ്മൾ സൈഡ് കൊടുക്കാൻ പറ്റില്ല. മേളിൽ നിന്നോ താഴേന്നോ വണ്ടി വന്നാൽ നമുക്ക് സൈഡ് ചെയ്യാൻ പറ്റില്ല. കാരണം രണ്ട് സൈഡും കാടായിട്ട് കിടക്കുന്ന സ്ഥലമുണ്ട്. നമുക്ക് സൈഡ് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ കുറച്ച് ടെൻഷനായിരുന്നു, മേളിൽ നിന്ന് വണ്ടിയൊക്കെ വന്നാൽ എന്ത് ചെയ്യും എന്നൊക്കെ ഓർത്ത്. പിന്നെ നമ്മൾ വന്നതല്ലേ ഒന്ന് കയറി പോകാൻ നോക്കാം എന്നൊക്കെ വിചാരിച്ചു. അപ്പോഴേക്കും നമ്മുടെ ജോഹാൻകൂട്ടൻ ഉറങ്ങി. അങ്ങനെയൊക്കെ വന്നുകൊണ്ട് നമ്മളിങ്ങനെ ഒന്ന് പതുക്കെ കയറി കയറി പോവാണ്. കുറച്ച് ദൂരം ചെന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ആൾക്കാർ താമസിക്കുന്ന സ്ഥലമൊക്കെ കാണാൻ പറ്റും കേട്ടോ. റബ്ബർ തോട്ടമാണ് ഇപ്പോഴേ. ഇതാ നമ്മളവിടെ ചെന്നിട്ട് നമുക്ക് കയറി പോകാൻ പറ്റില്ല. കാരണം അങ്ങോട്ടേക്ക് സിംഗിളായിട്ടുള്ളൊരു വഴി കുറച്ച് ദൂരെ പോകത്തുള്ളൂ. അതിലേ പോകുന്ന ഈ ഒരു വണ്ടി മാത്രമേ കയറി പോകത്തുള്ളൂ. പിന്നെ നമ്മൾ നടന്നു, ഇത് താഴെ കാണുന്ന കാറ് ഇതിലേക്ക് പോകാൻ വന്ന ആൾക്കാരുടെ കാറാട്ടോ. അവരവിടെ നിർത്തിയിട്ട് നടന്ന് കയറിപ്പോയി. കുറച്ച് ദൂരത്തേക്ക് ആ വണ്ടിക്ക് പോകാൻ, നമ്മുടെ വണ്ടിയൊന്നും കയറത്തില്ല. അപ്പം ഇതാണ് റോഡ്. ബാക്കി സമയം നമ്മൾ നടന്ന് കയറി പോകണം. അപ്പോൾ ഈ കൊച്ചിനെയും കൊണ്ട് നമുക്ക് നടന്ന് കയറി പോകാന്നുള്ളത് ഭയങ്കര പാടാണ്. അവിടുന്ന് ഒരു 1.5 കിലോമീറ്ററോളം ഉണ്ട്. പോരാത്തിന് കുറേയധികം ആളുകൾ മേളിലേക്ക് പോയിട്ടുണ്ടെന്ന് അവിടെ നിന്ന് ആ ചേട്ടൻ പറയുകയും കൂടെ ചെയ്യുന്നു. നമ്മൾ പോയില്ല, ഈ ഒരു സമയമായിട്ട് റിസ്ക് എടുക്കണ്ട എന്ന് വിചാരിച്ച്. പക്ഷെ നടന്ന് കയറി ചെന്നാലും നമുക്കൊരു നഷ്ടമല്ല. അതിൻ്റെ മേളിവശം കാണുമ്പോൾ നല്ലൊരു ഭംഗിയായിട്ട് നമുക്ക് തോന്നുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഞങ്ങൾ തിരിച്ചിറങ്ങി ഇങ്ങ് പോരുകയാണ്. തിരിച്ച് നമ്മൾ പൂഞ്ഞാറ് വഴി ഈരാറ്റുപേട്ട കൂടി പൂഞ്ഞാറ് അങ്ങനെയൊക്കെ പോകാമെന്ന് വിചാരിച്ച് ഞങ്ങൾ തിരിച്ചിറങ്ങി പോരുകയാണ്. അപ്പം എല്ലാവർക്കും പോകാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഈസി ആയിട്ടും വളരെ ചിലവൊന്നും, ഇതിലൊന്നും പ്രത്യേക ചിലവുകളൊന്നുമില്ല. അപ്പോൾ പോകാൻ പറ്റും. എല്ലാവരും ഒന്ന് പോവുക, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരാഴ്ചത്തെ ഞായറാഴ്ചത്തെ ട്രാവൽ വിശേഷമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. എല്ലാവർക്കും ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പം വീണ്ടും പുതിയ പുതിയ ട്രാവലിങ്ങിൻ്റെ കാര്യങ്ങളും ആശയങ്ങളും ഒക്കെ ആയിട്ട് ഞങ്ങളുടെ പരിമിത സാഹചര്യത്തിൽ നിന്ന് ഞങ്ങൾ എത്തുന്നതാണ്. അപ്പം ഇത് നമ്മൾ ഈരാറ്റുപേട്ട എത്തിക്കഴിയുമ്പോൾ ഈരാറ്റുപേട്ടയിലേക്ക് പോകുന്ന വഴിയിൽ നിന്ന് വാഗമണ്ണിലേക്ക് തിരിയുന്ന റോഡാണ് കേട്ടോ. ഇതുവഴി വാഗമണ്ണ് കയറിപ്പോൾ ഈ പറഞ്ഞ മുതുകോരമല വാഗമണ്ണൊക്കെ ഏകദേശം അടുത്തടുത്തൊക്കെ വരുന്ന സ്ഥലങ്ങളാണ്. ഇതൊക്കെ ഒരു മലയിൽ നിന്ന് മറ്റൊരു മല, അങ്ങനെ രണ്ട് മലകൾ തമ്മിലുള്ള വ്യത്യാസങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ ട്രാവലിംഗ് കഴിഞ്ഞ് പുതിയ വിശേഷങ്ങളുമായിട്ട് ഞങ്ങൾ എത്തുന്നതാണ്. അതുവരെ എല്ലാവർക്കും ബൈ. എല്ലാവരും നല്ല സുഖമായിട്ടിരിക്കുക കേട്ടോ.